ആയോ? ആരുണ്ട്? ഇപ്പൊ എന്റെ സ്റ്റാൻഡ് കുറച്ച് പൊക്കത്തിലാണ് ഗൈസ്. ഒരു മിനിറ്റ്.
ഓ, നോക്ക് നോക്ക്.
എല്ലാരും എവിടെയാണ്?
ദാ നോക്ക് നോക്ക് നോക്ക്.
മരുന്നിട്ടോ? എനിക്ക് ചെറിയൊരു സ്റ്റാൻഡ് പ്രശ്നമുണ്ട്. ഏയ് എടി, നീ ജിമ്മിന് പോയാ? ഏ?
വേറെ ആള് വന്നല്ലോ. അത്ര
ഏ അക്ഷയ്, സ്റ്റാൻഡ് ചെറിയ പ്രശ്നം, ഞാൻ ഒന്ന് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ആ പൈസ പൈസ ആളല്ലേ?
അക്ഷയ്, നിധി നീ ജിമ്മിന് പോയാ? ഞാൻ കുറച്ച് തിരക്കായി പോയി.
നീ തൈപ്പൂയം കഴിഞ്ഞിട്ടമ്മ പോത്തേ ഉള്ളൂ.
എന്റെ അലനെ, അലനൊക്കെ വന്നല്ലോ. അലൻ,
ആ,
സ്റ്റാൻഡ് ചെറിയ പ്രശ്നം. ആ, ഇപ്പൊ okay.
എന്നെ എടുക്കുന്ന.
Alan to Ibrahim, okay. Akshay hi. ഇല്ലടി, നമുക്ക് മൺഡേ മുതൽ പോകാം. ഇനിയിപ്പോ തൈപ്പൂയം കഴിഞ്ഞ് പോവാടി. How long has it been since last? എല്ലാവരുടെയും ഇംഗ്ലീഷിലാണ്. ഇന്നലെ ഞാൻ വെറുതെ വിട്ടപ്പോഴും എനിക്ക് ഇംഗ്ലീഷിലാണ് കമന്റ് വരുന്നത്. ഇത്രയും നീളത്തിൽ വായിച്ചിട്ട് അർത്ഥം പറയാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. I will see you Monday. ആ, നീ മൺഡേ തൊട്ട് പൊക്കോ. ഇനിയിപ്പം തൈപ്പൂയം അല്ലേ, എല്ലാരും വ്രതവാ. അപ്പം ഒന്നാം തീയതി കഴിഞ്ഞ് പോവാം. സാജൻ സാർ വന്നല്ലോ. കുറേ ആയി നമ്മൾ ലൈവ് ഇട്ടിട്ട്. ലൈക്ക് ചെയ്ത. ആ ഓക്കെ, ഇത് നൈറ്റ് ടേക്ക് it. ആ ശരിയടി. എല്ലാം ഇംഗ്ലീഷിലാണേ വരുന്നത്. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റൂ ഈശ്വരാ, ഞാൻ എന്താ പറയും? I am not going, I have work. എന്താ ജോലി ചെയ്തോണ്ടിരിക്കുന്നു? എല്ലാം ഇംഗ്ലീഷിലാണേ വരുന്നത്. ഞാൻ പെട്ടു.
എന്ത് പറ്റിയാ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അടിക്കാതിരിക്കാൻ പറയണം.
അതല്ല, നമ്മൾ മംഗ്ലീഷല്ലേ ടൈപ്പ് ചെയ്ത് വിടുന്നത്, പക്ഷെ അത് ശരിക്കും ഇംഗ്ലീഷിൽ വരുന്നു.
ഇംഗ്ലീഷ്
മംഗ്ലീഷ് മംഗ്ലീഷ് മംഗ്ലീഷ്. അലൻ, അലൻ അങ്ങ് പോയോ? ഇബ്രാഹിം സിറാജ്, എല്ലാരും വന്നിട്ട് പോയാ?
അത് മേടിക്കല്ലേ.
ഞാൻ പെട്ടു. I will show. ആ okay, I will show you. പിന്നെ കാണാം. ഓക്കെ.
ആ.
ഇനിയിപ്പോ എന്താ ഇവിടെ ഈ ഇംഗ്ലീഷ് വരുന്നത് മാറ്റാൻ എന്ത് ചെയ്യും ഈശ്വര? You can change it in the settings. എന്ത് സെറ്റിങ്സാ?
ഇതിനകത്ത് settings option, okay, automate chat translation. ആ, ഇനി ഒന്ന് മെസ്സേജ് ഇട്ടേ, നോക്കട്ടെ. സെറ്റിങ്സ് ഞാൻ ചേഞ്ച് ചെയ്തു. Can change it in settings. ഒരെണ്ണം ഓട്ടോമാറ്റിക്. ആരെങ്കിലും ഒരു കമന്റ് ഇട്ടേ, ഞാൻ നോക്കട്ടെ മാറിയോ എന്നുള്ളത്. നമ്മുടെ റൈലു വാ വാ ലൈവ് വാന്ന് പറഞ്ഞിട്ട് റൈലു ഇവിടെ 7 മണിക്ക് വരാൻ പറഞ്ഞേ. ഇപ്പൊ 8 മണിയാവാ റൈലി. ആരെങ്കിലും ഒരു കമന്റ് ഇട്ടേ, ശരിയായോ എന്ന് ഞാൻ നോക്കട്ടെ. കമന്റ് ഇല്ലേ? അലൻ ഒരു കമന്റ് ഇട്ട്. അക്ഷി പോയോ? സാജൻ സാറൊക്കെ പോയോ? പോയപ്പോ എല്ലാം അവിടെ പോയി. വരുമ്പോ എല്ലാവരും വരും. ഞാൻ സെറ്റിങ്സ് ചേഞ്ച് ചെയ്ത് ആരെങ്കിലും ഒരു കമന്റ് ഇട്. ഹായ് മുഹമ്മദ് ദീൻ മുഹമ്മദ്, ഹായ്. ആദ്യമായിട്ടാണല്ലോ. How are you? സുഖമാണ്. മുഹമ്മദിന് സുഖമാണോ? ഞാൻ സെറ്റിങ്സ് ചേഞ്ച് ചെയ്തിട്ട് ശരിയായില്ലയോ എന്തോ. നമ്മുടെ പിള്ളേരുടെ ആരെങ്കിലും മെസ്സേജ് വന്നാലാണെന്ന് മനസ്സിലാവുന്നത്. Nice to meet you. Same to you. വേഗം ഒരു കമന്റ് മലയാളത്തിൽ ആരെങ്കിലും ഇടാം, എന്നാലേ എനിക്ക് ഇവിടെ ശരിയായോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. എനിക്ക് ഫുള്ളും ഇംഗ്ലീഷ് തട്ടിവിടും. കാല് വേണേ മാറ്റി. I am Chennai. ആ, നമുക്ക് ആദ്യമായിട്ടാണല്ലോ മുഹമ്മദ്. സബ് ചെയ്താ ലൈക്കൊക്കെ ചെയ്യണേ കേട്ടോ. ഞാൻ കുറേ ആയിട്ട് ലൈവ് ഇടാതിരിക്കുകയായിരുന്നു. തമിഴ് അറിയാമോ? See the three lines above, go up there and look, otherwise you will find somewhere. ഇവിടെ മൂന്ന് ലൈൻ ഉള്ളതില്ലല്ലോ. സെറ്റിങ്സ് എടുത്തു. ഓട്ടോമാറ്റിക് ചാറ്റ് ട്രാൻസ്ലേറ്റ് അത് ഓഫ് ചെയ്തു. Chat filter, all message, hide all message, top message, all message, open chat.